ഈ യാത്രയിൽ അപ്രതീക്ഷിതമായി എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ, ഞാൻ മുംബൈയിൽ ആദ്യമായി ഒരു ബംഗാളി വിവാഹം കാണാൻ പോകുന്നു. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്തിൻ്റെ ചേച്ചിയുടെ മകനാണ് വരൻ. മലയാളി ചെറുക്കന് ബംഗാളി ജീവിതസഖി. വ്യത്യസ്തമായ രണ്ട് സംസ്കാരങ്ങളുടെ സമന്വയം എന്ത് രസമാണല്ലേ. വിവാഹത്തിൽ മൂന്നും നാലും ദിവസം നീണ്ടു നിൽക്കുന്ന പൂജകളും ആചാരങ്ങളുമുണ്ട്. എന്നാൽ വിവാഹത്തിൻ്റെ തലേ ദിവസമുള്ള മത്സ്യപൂജയാണ് എൻ്റെ ശ്രദ്ധ ആകർഷിച്ചത്. ആദ്യമായാണ് ഇത്രയും മനോഹരമായി അണിയിച്ചൊരുക്കിയ മത്സ്യത്തെ ഞാൻ കാണുന്നത്. വളരെ കൗതുകമായി തോന്നിയെങ്കിലും ഇടയ്ക്ക് പാവം തോന്നി കേട്ടോ. വരനും വധുവിനും പ്രോസ്പെരിറ്റിക്കും ഫെർട്ടിലിറ്റിക്കും വേണ്ടിയാണ് ഈ പൂജ. ഇനി പറയേണ്ടത് വിവാഹ ദിവസം വരൻ ധരിച്ച തലപ്പാവാണ്. ഇതൊരു പരമ്പരാഗത കലാസൃഷ്ടിയാണ്. ഷോളാപ്പിത്ത് എന്നൊരു സസ്യത്തിൽ നിന്നാണ് ഇതുണ്ടാക്കുന്നത്. പിന്നെ കൗതുകകരവും മനോഹരവുമായ ഒരുപാട് ആചാരങ്ങൾ ഈ വിവാഹത്തിൽ ഉടനീളം ഞാൻ കണ്ടിരുന്നു. എനിക്ക് വ്യത്യസ്തമായി തോന്നിയ ഒരു കാര്യം, അവിടെ സ്ത്രീകൾ, പ്രത്യേകിച്ച് പെൺകുട്ടികൾ മനോഹരമായി ശംഖു വിളിക്കുന്നത് ഒരു അലങ്കാരമായി പറയുന്നത് കേട്ടു. ഇനി എന്താ, ഇനി സ്വാദേറിയ ഒരു ബംഗാളി സദ്യ. ബംഗാളികൾക്ക് മത്സ്യം ജലസസ്യമായതുകൊണ്ട് വിവാഹസദ്യക്ക് മത്സ്യവും ഉണ്ടായിരുന്നു കേട്ടോ.